സാറേ, കുറച്ച് നാളുകളായി ചേലക്കര, പ്രത്യേകിച്ച് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിന് ശേഷം അൻവറിനെ കുറിച്ച് ഒരു വിവരമില്ല. വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. അദ്ദേഹം UDFിലേക്ക് ചേക്കേറുകയാണ്. നിലമ്പൂരിൽ വീണ്ടും അദ്ദേഹത്തിന് MLA ആയി തിരിച്ചു വരാൻ കഴിയുമോ എന്നോ അടുത്തൊരു 2026-ലെ തിരഞ്ഞെടുപ്പിൽ?
ഇപ്പോഴ് PV അൻവറിന്റെ കാര്യത്തിനകത്ത് വലിയ രാഷ്ട്രീയ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അൻവർ പിണറായിയുടെ ചേരിയിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ മുതൽ UDF നോട്ടമിട്ടിരിക്കുകയാണ്. UDF ഇപ്പോൾ ചെയ്യുന്നത് പിണറായി വിരുദ്ധരെ മുഴുവൻ അല്ലെങ്കിൽ ഭരണവിരുദ്ധരെ മുഴുവൻ അവരുടെ ചേരിയിൽ സമാഹരിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് 2026-ലേക്കുള്ള ആ ഒരു ശേഷി വർദ്ധിപ്പിച്ചെടുക്കുക, ഇതാണ് കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ PV Anwar അതിനിടയ്ക്ക് പാർട്ടി ഉണ്ടാക്കി, എന്താ
DMK
DMKയുമായിട്ട് കൂട്ടുകെട്ടിന് സ്റ്റാലിനുമായിട്ടൊക്കെ, പക്ഷെ സ്റ്റാലിനുമായിട്ടുള്ള കൂട്ടുകെട്ടൊന്നും നടക്കത്തില്ല. കാരണം സ്റ്റാലിൻ പിണറായിയുമായിട്ട് വലിയ ബന്ധമാണ്, അടുത്ത കൂട്ടുകെട്ടാണ്.
നല്ല ബന്ധം.
അപ്പോൾ ഒരിക്കലും പിണറായി വിരുദ്ധ കക്ഷിയുമായിട്ട് ചേരാൻ സ്റ്റാലിൻ തയ്യാറാകത്തില്ല. ദേശീയ തലത്തിൽ നോക്കുമ്പോൾ ഈ തൃണമൂലുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അത് ദേശീയ തലത്തിലേക്ക് പോകുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഒരു ഭാഗമാവുകയും ചെയ്യും. പക്ഷേ
അപ്പോൾ ഇനി ദേശീയ നേതാവാണ് അൻവർ.
ദേശീയ നേതാവെന്നുള്ളതിനപ്പുറം കേരളത്തിൽ തന്നെ എന്തായാലും ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് പിണറായിക്കെതിരെ ആയാലും CPM-നെതിരെ ആയാലും ഒരു ഒറ്റയാൾ പാർട്ടിയായിട്ട് നിന്നുകൊണ്ട് കാര്യങ്ങൾ മുമ്പോട്ട് പോകാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് PV Anwar ചെയ്യാൻ പോകുന്നത് UDF-ലേക്ക് ചേക്കേറും. ഇപ്പോൾ പാലക്കാട് തന്നെ DMKക്ക് സ്ഥാനാർത്ഥി ഇല്ലായിരുന്നല്ലോ, ചേലക്കരയിൽ ഉണ്ടായിരുന്നു.
ഇല്ലായിരുന്നു.
അവിടെ ചേലക്കരയിലെ അൻവർ പറഞ്ഞ എന്താണ്? കോൺഗ്രസിനോട് പറഞ്ഞു, നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിങ്ങൾ പിൻവലിച്ചിട്ട് DMKയുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനെ അതിശക്തമായി വിമർശിച്ചത് VD സതീശനാണ്. സതീശൻ ചോദിച്ചത്, നിങ്ങളെന്താ ആളെ കളിയാക്കുന്നത്? കോൺഗ്രസ്സുകാരെന്ന് പറയുന്നത് ഇങ്ങനെയാണോ? കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇങ്ങനെയാണോ? ഇദ്ദേഹവും വലിയ കോൺഗ്രസ്സുകാരനായിരുന്നല്ലേ പറയുന്നത്, ആ പിതാവ്.
അതെ അതെ, അദ്ദേഹത്തിന്റെ പിതാവും കോൺഗ്രസ്സുകാരൻ.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള നിങ്ങൾ എന്ത് കാരണത്താലാണ് കോൺഗ്രസിനെ അവഹേളിക്കുന്നോ എന്നൊക്കെ ചോദിച്ച് VD സതീശനുമായിട്ട് ഉരസൽ ഉണ്ടായി. DMKയുടെ സ്ഥാനാർത്ഥിയും അവിടെ മത്സരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
അതെ,
യഥാർത്ഥത്തിൽ അവിടെ ഒരു ധാരണയിൽ എത്തിയിരുന്നു എങ്കിൽ അവിടെ UDF-ന് ഒരല്പം മുന്നേറ്റം, കുറച്ചുകൂടി വോട്ട്.
കാരണം DMK 4000-ന് അധികം, 4000-ന് വോട്ട് പിടിച്ചിട്ടുണ്ട്.
പ്രദീപ് കുമാർ നേടിയത് 12,600.
അതെ,
അപ്പോൾ വേണമെന്ന് വിചാരിച്ചിരുന്നുവെങ്കിൽ ചേലക്കര UDF-ന് എടുക്കാമായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു വലിയ അടിയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഈ UDF-നെ സംബന്ധിച്ചിടത്തോളം PV അൻവറിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക എന്നുള്ളത് അവർ കണക്ക് കൂട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ലീഗ് ഇത് നേരത്തെ തന്നെ കണക്ക് കൂട്ടി. ലീഗിലേക്കായിട്ട് പോകത്തില്ല. PV Anwar അൻവറിൻ്റെതായ ഒരു പാർട്ടി ഉണ്ടാക്കി UDF-ൽ നിൽക്കുമെന്നുള്ളതാണ്. യാതൊരു കാരണവശാലും ഇപ്പൊ VD Satheesan എതിർത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെയും PV അൻവറിനെ മാറ്റി നിർത്തത്തില്ല. PV അൻവറിനെ കൊണ്ടുവരണമെന്നാണ് UDF-ൽ പ്രബലമായിട്ടും പലരും അഭിപ്രായപ്പെടുന്നത്. പ്രത്യേകിച്ച് ലീഗ് ആവശ്യപ്പെടുന്നുണ്ട്. കാരണം
അല്ല, ഇദ്ദേഹം പിണറായി ഭക്തനായിരുന്നപ്പോൾ UDFിനെയും UDFിന്റെ നേതാക്കളെയും രാഹുൽ ഗാന്ധി ഉൾപ്പെടെ അതിരൂക്ഷമായി വിമർശിക്കുകയാണ്.
വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോഴേക്കും ഇദ്ദേഹം പാർട്ടിയിലേക്ക് കടന്നു വരികയാണെങ്കിൽ അവിടെ ഒരു അംഗീകരിക്കുമോ ആ പാർട്ടിക്കാരും അണികളും എല്ലാം?
അല്ല, അതിപ്പോ ഞാൻ ചോദിച്ചോട്ടെ, പിന്നെ സന്ദീപ് വാര്യര് പിന്നെ കോൺഗ്രസ്സുകാര് അംഗീകരിക്കുന്നില്ലേ? എന്തൊക്കെയായിരുന്നു പോർവിളികൾ? ഇതൊക്കെ രാഷ്ട്രീയത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് അൻവറിനെ കൂടുതൽ കൊണ്ടുവരണമെന്ന് കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്, താല്പര്യപ്പെട്ട് നിൽക്കുന്നതും പ്രവർത്തിക്കുന്നതും ചെയ്യുന്നത് ലീഗ് തന്നെയാണ്. ഈ നിലമ്പൂർ സീറ്റിന്റെ സീറ്റിനകത്ത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം കോൺഗ്രസ് ചിലപ്പോൾ മുമ്പോട്ട് വെച്ച് കളയും. അവർക്ക് പഴയ കോൺഗ്രസിന്റെ ഒരു ഇടമാണല്ലോ നിലമ്പൂർ സീറ്റ്.
നിലമ്പൂർ ആര്യാടൻ
ആര്യാടൻ മുഹമ്മദ്, പിന്നീട് ആര്യാടൻ ഷൗക്കത്ത് വരികയുണ്ടായി, പിന്നെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അൻവർ കടന്നു വന്നത്.
അദ്ദേഹത്തെ പരാജയപ്പെടുത്തുക.
അപ്പോൾ ഈ ആ ഭാഗത്ത് മുസ്ലിം സമുദായത്തിന്റെ വോട്ട് കൂടി അൻവറിലൂടെ സമാഹരിക്കാൻ സഹായിക്കും എന്നുള്ളതും ലീഗ് കണക്ക് കൂട്ടുന്നുണ്ട്. കാരണം ലീഗും കോൺഗ്രസും സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഭരണം നഷ്ടപ്പെട്ടു നിൽക്കുകയാണ് രണ്ട് തവണയായിട്ട്. ഇനി 2026 അധികാരത്തിൽ വരാനുള്ള വലിയ സഹന സമരം തന്നെയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് തരത്തിലെങ്കിലും കോൺഗ്രസിനകത്ത് അടിയും മറ്റ് കലഹവും ഒക്കെ ഉണ്ട്, അതൊരു വഴി കൂടെ പോകും. പക്ഷേ ഈ ഒറ്റ ആൾ പാർട്ടിയായിട്ട് നിൽക്കുന്നവരെ ഒക്കെ തന്നെ കൂടെ ചേർത്ത് നിർത്തുക. പ്രത്യേകിച്ച് അൻവർ ഒരു വലിയ കലാപം ഉയർത്തിക്കൊണ്ടാണ് CPM-ൽ നിന്നും ഇറങ്ങി വന്നതെന്ന് ആലോചിക്കണം. CPM ഒരു പക്ഷക്കാരനായിട്ട് നിന്നുകൊണ്ട് അപ്പൊ വലിയ കലാപം ഉയർത്തി, പ്രത്യേകിച്ച് പിണറായി വിജയനെതിരെ നടുങ്ങിപ്പോകുന്ന തരത്തിലുള്ള വാർത്താ സമ്മേളനമല്ലേ അദ്ദേഹം നടത്തിയത്?
അതെ.
അതിലൂടെ പുറത്തു വന്ന കാര്യങ്ങൾ ഓരോന്നും നമ്മളെ നടുക്കിയില്ലേ? പിണറായി വിജയൻ ഒന്നാം തരം അഴിമതിക്കാരനാണ്. പിണറായി വിജയന്റെ കുടുംബ അഴിമതിയാണ്, പാർട്ടി അഴിമതിയാണ്. പിണറായി വിജയനെ പലരും അനുയായികളാണ് കൊണ്ടു നടന്ന് ഇല്ലാതാക്കിയത് എന്നുള്ള രീതിയിൽ.
P Sasi, ADGP Ajith Kumar ഉൾപ്പെടെ.
P Sasi, ADGP Ajith Kumar, ഇവരുടെ എല്ലാം പിന്നെ കൊള്ളരുതായ്മകള് പുറത്ത് കൊണ്ടുവരികയും ചെയ്തു അൻവറിന്. ഇവർ എതിർകക്ഷികള് CPM എന്താണ് പറഞ്ഞത്? CPM പിന്നെ ഗോവിന്ദൻ ആദ്യം ഒരു നിലപാടെടുത്തു, പിന്നെ അത് കഴിഞ്ഞ് മാറ്റി. എന്തായാലും അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ അതിനകത്ത് നിന്ന് ഇറങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ UDF-ന്റെ കൂടെ ചേരുക എന്നുള്ളതാണ്. UDF-ന്റെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ 26-ൽ അധികാരത്തിൽ വരുമ്പോൾ പിന്നെ അൻവർ പ്രധാനമായിട്ടും മന്ത്രിസ്ഥാനത്തേക്ക് തന്നെ വരും എന്നുള്ളതാണ്. അൻവറിനെ വേണ്ടത്ര പരിഗണനയും കിട്ടുകയും ചെയ്യുന്നുള്ളതാണ്. ഈ ദേശീയ തലത്തില് തൃണമൂലുമായിട്ട് ഏതെങ്കിലും തരത്തില് ബന്ധം ഉണ്ടാക്കിക്കൊണ്ട് ദേശീയ തലത്തിലേക്കും ഈ പാർട്ടിയെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
എല്ലാ കാലത്തും CPM-നെതിരാണല്ലോ തൃണമൂൽ കോൺഗ്രസ്, പ്രത്യേകിച്ച് ബംഗാളിൽ അവർ നേരിട്ട്.
അതെ, ബംഗാളിലെ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു കൂട്ടുകെട്ടിലേക്ക് കൂടിയാണ് അൻവർ പോകുന്നത്. അതിന്റെ ഈ PV Anwar കൂടി UDF-ലേക്ക് പോകുമ്പോൾ അതിശക്തമായിട്ട് CPM-ന്റെ ഭാഗത്ത് നിന്നുള്ള വോട്ട് ചോർച്ച ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇതൊക്കെ വരാൻ പോകുന്ന CPM-ന്റെ ജില്ലാ സമ്മേളനത്തിലും സംസ്ഥാന സമ്മേളനത്തിലും ഇത് ചർച്ചയാവുകയും ചെയ്യും. PV അൻവറിനെ പോലുള്ള ഒരാൾ എങ്ങനെ ഇതിനകത്തു നിന്ന് ഇറങ്ങിപ്പോയി, PV Anwar വിളിച്ചു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ചർച്ച ചെയ്യുകയും ചെയ്യും. അപ്പോൾ പാർട്ടിക്കുണ്ടാകുന്ന ക്ഷീണം മറ്റൊരു തരത്തിലാണ്. അപ്പോൾ PV അൻവറിലൂടെ ഈ കൂടുതൽ വോട്ട് സമാഹരിക്കാനുള്ള ശ്രമമാണ് ഈ ഇവര് ചെയ്യാൻ പോകുന്നത്, മുസ്ലിം ലീഗ് ആയാലും കോൺഗ്രസ് ആയാലും. അപ്പൊ കോൺഗ്രസിലെ ബഹുഭൂരിപക്ഷം നേതാക്കന്മാരും അൻവറിനെ കൊണ്ടുവരണമെന്നാണ്. VD Satheesan അല്പം വിയോജിപ്പിൽ നിൽക്കുന്നുണ്ട്. ഇപ്പൊ ചേലക്കരയിൽ അത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയപ്പോൾ അൻവറും VD സതീശനുമായിട്ട് ചെറിയൊരു ഒരസലിലാണ് മുമ്പോട്ട് പോകുന്നത് തന്നെ. പക്ഷെ ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണത് കൂടുതൽ പ്രകടമാവുകയും ചെയ്തതെന്നുള്ളതാണ്.
അല്ല, ആ സീറ്റ് വിട്ടുകൊടുക്കാൻ കോൺഗ്രസിലെ പ്രാദേശിക നേതാക്കൾ ഷൗക്കത്ത് അലി ഉൾപ്പെടെയുള്ളവർ അനുവദിക്കുമോ? കാരണം ഈ മലപ്പുറം ജില്ലയിൽ കോൺഗ്രസിന് ആകെയുള്ള ശക്തി കേന്ദ്രം ഈ നിലമ്പൂരാണ്. ആ നിലമ്പൂരിൽ കോൺഗ്രസിനെ തോൽപ്പിക്കാനായി പലതവണ ഈ UDF-ന്റെ അകത്ത് നിന്ന മുസ്ലിം ലീഗ് വരെ ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. ആര്യാടൻ മുഹമ്മദുമായെല്ലാം ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങളുണ്ടായിരുന്ന കാലത്ത്.
ആര്യാടൻ മുഹമ്മദ് അതൊരു പ്രത്യേക ഒരു കഥാപാത്രമാണ്.
അതെ, അല്ല, അങ്ങനെ ഒരു സീറ്റ്, അങ്ങനെ കോൺഗ്രസിന്റെ ഒരു പാരമ്പര്യമായിട്ടുള്ള ഒരു സീറ്റ് അങ്ങനെ അൻവറിന് വിട്ടുകൊടുക്കും?
കോൺഗ്രസിന് വിട്ടുവീഴ്ച ചെയ്തേ പറ്റുകയുള്ളൂ. കാരണം 26-ൽ അധികാരത്തിൽ വരണം. ഇത് കോൺഗ്രസ്സുകാർ എന്തെങ്കിലും തരത്തില് പിന്നെ ഒരു ഇതിനകത്തൊരു അമാന്തം ഉണ്ടാക്കി കഴിഞ്ഞാൽ ലീഗ് ഇതിനകത്ത് ഇടപെടും. കാരണം അൻവറിനെ ചേർത്ത് നിർത്തണം എന്ന് വിചാരിച്ച് അൻവർ ലീഗിലേക്ക് പോയി ചേരുമെന്നല്ലേ പറയുന്നത്. അൻവർ അൻവറിൻ്റെതായ പാർട്ടിയിൽ നിന്നുകൊണ്ട് ഇതിലൊരു ഘടകകക്ഷിയാക്കി മാറ്റും. കാരണം അത് ലീഗിന്റെ കൂടി ആവശ്യമാണ്. അപ്പോൾ എന്ത് ചെയ്യും? ലീഗിന്റെ ആവശ്യത്തിന് കോൺഗ്രസിന് വഴങ്ങേണ്ടി വരും. നിലമ്പൂർ സീറ്റ് അൻവറിന് തന്നെ കൊടുക്കേണ്ടി വരുമെന്നുള്ളതാണ്. അപ്പോൾ എന്താണ്? ലീഗിന്റെ ആധിപത്യമായിരിക്കും. ലീഗ് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്തിരിക്കും കോൺഗ്രസ്, കൊടുത്തേ പറ്റൂ. ലീഗ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൂടുതൽ ചോദിച്ചില്ലേ?
കോൺഗ്രസിന്റെ ശല്യം ഒഴിവാണ് അവിടെ നിലമ്പൂർ സീറ്റ് കോൺഗ്രസിന്.
ഇതിപ്പോ സംഭവിക്കാൻ പോകുന്നത് എന്താ? 26-ൽ അധികാരത്തിൽ വരൂ, അപ്പോൾ കാണാം എന്തായിരിക്കും. ലീഗായിരിക്കും കേരളം ഭരിക്കാൻ പോകുന്നത്. അത്തരത്തിലായിരിക്കും കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഇവരൊക്കെ എതിർക്കുന്നത് എങ്ങനെയെങ്കിലും ഈ പിണറായി വിരുദ്ധരെ ഒക്കെ തന്നെ കൂടെ കൊണ്ടുവന്ന് നിർത്തി 26-ൽ അധികാരത്തിൽ വരണമെന്നല്ല വി ഡി സതീശൻ ആഗ്രഹിക്കുന്നത്. ഈ കലഹത്തിന് വേണ്ടിയാണ്. എങ്ങാനും പിണറായി വിജയൻ മറ്റു കുതന്ത്രങ്ങൾ ഒരുങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ സംഭവം മാറും. ഇനിയും കിടക്കുകയാണ് ഒരു 1.5 വർഷം അടുപ്പിച്ച്. ഇതിനിടയ്ക്ക് എന്തെല്ലാം രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ഉണ്ടാകും. പിണറായി വിജയൻ കുതന്ത്രങ്ങൾ ഒരുക്കുന്നതിൽ സമർത്ഥനാണ്. അദ്ദേഹം ഏതു തരത്തിലെ ന്യൂനപക്ഷത്തെ സ്വാധീനിക്കും എന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. വളരെ കാത്തിരിക്കേണ്ടതായ കാര്യമാണ്.
അല്ല, അദ്ദേഹം ലോക്സഭാ സമയത്ത് നഷ്ടമായ ഈ ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് നേടാനുള്ള ശ്രമവുമായി രംഗത്ത്.
അതെ, ശ്രമം നടത്തി, പക്ഷെ അതൊക്കെ വിഫലമായി പോയി. അതൊക്കെ എങ്ങോട്ട് പോയെന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അല്ല, ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ആ വോട്ട് സമാഹരിക്കാനുള്ള നടപടികളുമായാണല്ലോ അദ്ദേഹം മുന്നോട്ട് പോകുന്നത്.
അതെ, തീർച്ചയായിട്ടുമാണ്. പക്ഷെ അതൊന്നും അത്ര വേണ്ട തരത്തിൽ അത് അവർക്ക് സമാഹരിക്കാനൊന്നും സാധിക്കത്തൊന്നുമില്ല. അപ്പോൾ അൻവറിനെ എങ്ങനെയെങ്കിലും ഇവിടെ നിർത്തുക എന്നുള്ളതാണ്. സീറ്റ് നഷ്ടപ്പെടുത്തണം. അങ്ങനെ വരുമ്പോൾ നഷ്ടം മുഴുവൻ കോൺഗ്രസിനായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. പക്ഷെ എന്നാലും അധികാരത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ ഇത്തരത്തിലുള്ള വിട്ടുവീഴ്ചയും മറ്റ് സഹന സമരവും കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ്.